ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് leathersheet വെച്ചിട്ടുള്ള ഒരു hairband കേട്ടോ. അപ്പോൾ ആ ഒരു hairband ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെയുള്ള ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഹെയർ ബാൻഡിൽ നമ്മുടെ അര ഇഞ്ചിൻ്റെ സാറ്റിൻ റിബൺ ചുറ്റിയെടുക്കുകയാണ് കേട്ടോ. ലെതർ ഷീറ്റിന് മാച്ചായിട്ടുള്ള കളറ് സാറ്റിൻ കവേർഡ് ബോ എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ സാറ്റിൻ റിബൺ വെച്ചിട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇതുപോലെയുള്ള പ്ലെയിൻ hairband ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഞാനിത് സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ സാറ്റിൻ റിബൺ ഇതുപോലെ നല്ല സാവധാനത്തിൽ നല്ല ടൈറ്റായിട്ട് തന്നെ ചുറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടും. പ്ലെയിൻ ഹെയർ ബാൻഡിൽ സാറ്റിൻ റിബൺ ചുറ്റുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ hairband കംപ്ലീറ്റ് ആയിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ ചുറ്റിയെടുത്തപ്പോൾ നമുക്ക് നല്ല നീറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നമുക്കിതിൻ്റെ ബാക്കി വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ അറ്റം ഒന്ന് ഇതുപോലെ ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ hairband ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഏത് കളറും ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിലേക്കുള്ള ബോ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലെതർ ഷീറ്റാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെയുള്ളൊരു പീസാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമ്മളിത് ഇരുപത്തിനാല് സെൻറ്റിമീറ്റർ നീളവും ഒൻപത് സെൻറ്റിമീറ്റർ വീതിയുള്ള ഒരു പീസ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ചെറിയൊരു പീസും ഒന്നര സെൻറ്റിമീറ്റർ വീതിയും പിന്നെ പന്ത്രണ്ടര സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു പീസാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഈ ഒരു വലിയ പീസ് വെച്ചിട്ട് ഒരു ബോയ് ആക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതിനെ ഇതുപോലെ പകുതിയാക്കി മടക്കുന്നുണ്ട്. അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. ശേഷം രണ്ട് ഭാഗത്തു നിന്നും ഇതുപോലെ സെൻറ്റർ ഭാഗത്തേക്ക് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നോർമലായിട്ട് ബോ ചെയ്യുന്ന രീതി തന്നെയാണിത്. ഇനി നമ്മളിത് ഇതുപോലെ ഒന്ന് പകുതിയാക്കി മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ ഒരു സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് മുകളിലേക്കും അതുപോലെ താഴേക്കും ആക്കി മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. സെയിം മെത്തേഡിൽ തന്നെ അടുത്ത സൈഡിലും ഒന്ന് മുകളിലേക്കും അതിനുശേഷം താഴേക്കുമാക്കി മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ബോ ഇവിടെ റെഡി ആവുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് സൂചിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. leathersheet ആയതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടിട്ടോ സൂചി ഇതിലൂടെ ഒന്ന് കടത്തി വിടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളത് ആ ബോ ഒന്ന് റെഡിയാക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ നൂല് വെച്ചിട്ടൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു ബോയുടെ ഉൾഭാഗത്തായിട്ട് നമ്മൾ ഒന്ന് ലോക്കിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ നൂലിന്. അപ്പോൾ നമ്മുടെ ബോ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ സൈസിലുള്ളൊരു ബോയാണ് കേട്ടോ ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമുക്കിത് നമ്മുടെ ഹെയർ ബാൻഡിലൊന്ന് ഒട്ടിച്ചെടുക്കണം. ഞാനിപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ ഒരു വശത്തേക്ക് മാറിയിട്ട് സൈഡിലേക്കായിട്ടാണ് ഈ ഒരു ബോ ഒട്ടിക്കാൻ പോകുന്നത്. ഇതുപോലെ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ബോ ഒട്ടിച്ചിട്ടുള്ളത് കേട്ടോ.
ഇനി നമുക്ക് ഈ ഒരു ബോയുടെ മുകളിൽ കൂടി ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ രണ്ട് സൈഡിലും നമ്മൾ ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ചെറിയ പീസ് ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നേരെ താഴെ ഭാഗത്തേക്ക് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ വരുന്ന ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഇതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഭാഗവും നമ്മൾ താഴെ ഭാഗത്തേക്കായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ hairband ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ലൊരു വെറൈറ്റി hairband കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഈ ഒരു hairband എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.